വാർത്തകൾ തുടരുന്നു. നീറ്റ് നെറ്റ് പരീക്ഷാ ക്രമക്കേട് കേന്ദ്ര ഗവൺമെന്റിന്റെ വിദ്യാഭ്യാസ കച്ചവട നയത്തിന്റെ ഭാഗമെന്ന് എഐഎസ്എഫ്.
നീറ്റ് നെറ്റ് പരീക്ഷയിലുണ്ടായ ക്രമക്കേടും അഴിമതിയും കച്ചവടവൽക്കരണം ഉദ്ദേശിച്ചുകൊണ്ടുള്ള കേന്ദ്ര സർക്കാരിന്റെ ദേശീയ വിദ്യാഭ്യാസ നയത്തിന്റെ ഭാഗമായിട്ടുണ്ടായതാണെന്ന് എഐഎസ്എഫ് മണ്ഡലം കൺവെൻഷൻ അഭിപ്രായപ്പെട്ടു. പണമുള്ളവർ പഠിച്ചാൽ മതിയെന്ന നയം മൂലമുണ്ടായ പരീക്ഷാ പേപ്പർ ചോർച്ചയും അഴിമതിയും ലോകരാജ്യങ്ങൾക്കു മുന്നിൽ ഇന്ത്യയെ നാണം കെടുത്തിയിരിക്കുകയാണെന്ന് സമ്മേളനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് എഐഎസ്എഫ് ജില്ലാ പ്രസിഡന്റ് അർജുൻ മുരളീധരൻ പറഞ്ഞു.
718 മാർക്ക് എങ്ങനെ ലഭിച്ചു എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ അവർക്ക് മോഡറേഷൻ നൽകി, അവർക്ക് ഗ്രേസ് മാർക്ക് നൽകി എന്നാണ് ഈ എൻടിഎ ഉൾപ്പെടെയുള്ള ഏജൻസികൾ പറയുന്നത്. എന്നിട്ടിപ്പോൾ അതിൻ്റെ റീ എക്സാം ഈ പഠിച്ച കുട്ടികൾ എല്ലാവരും ഇതുപോലെ ഈ ക്വസ്റ്റ്യൻ പേപ്പറുകൾ വാങ്ങിയായിരിക്കില്ല ജയിച്ചിട്ടുള്ളത്. ഈ പഠനം നന്നായി കഷ്ടപ്പെട്ട് ഒന്നും രണ്ടും വട്ടം റിപ്പീറ്റ് ചെയ്ത് വിദ്യാർത്ഥികൾ, പഠിച്ച വിദ്യാർത്ഥികൾ ഉൾപ്പെടെ ഇന്നേ ദിവസം ഈ നീറ്റ് ഉൾപ്പെടെയുള്ള പരീക്ഷകൾ റിപ്പീറ്റ് ചെയ്യുന്നു. അതുപോലെ യുജിസി നെറ്റ് പരീക്ഷ ഉൾപ്പെടെ മാറ്റിവെക്കുന്ന സാഹചര്യം, അതുപോലെ യുജി നെറ്റ് യുജിയുടെ പ്രവേശന പരീക്ഷ ഉൾപ്പെടെ ഇന്നലെ മാറ്റിവെക്കുന്ന സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്. ഇങ്ങനെ വിദ്യാഭ്യാസ മേഖലയെ തകർക്കുന്ന കച്ചവട താല്പര്യങ്ങൾക്ക് വേണ്ടി മാറ്റിവെക്കുന്ന ഒരു സാഹചര്യത്തിലാണ് എഐഎസ്എഫും ഇവിടുത്തെ വിദ്യാർത്ഥികളും എല്ലാം മുന്നോട്ട് പോകുന്നത്. അങ്ങനെ ഇരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഇന്നത്തെ ഈ സമ്മേളനവും നമുക്ക് ഭയങ്കര പ്രശസ്തമാവുന്നത്. നമുക്കറിയാം, എഐഎസ്എഫ് ഈ നീറ്റ് ഉൾപ്പെടെയുള്ള പരീക്ഷകൾ 2014-ൽ കേന്ദ്രീകൃതമായിട്ട് എൻട്രൻസ് എക്സാമുകൾ.
അഖിൽ കെ ജോൺസൺ അധ്യക്ഷത വഹിച്ചു. നിർധനരായ തൊഴിലാളി കുടുംബങ്ങളിലെ വിദ്യാർത്ഥികൾക്ക് പഠനത്തിനുള്ള പ്രോത്സാഹനമായി ഉപഹാരം നഗരസഭാ വൈസ് ചെയർമാൻ അഡ്വക്കേറ്റ് വി.എസ്. ദിനൽ നൽകി.
പല മാനേജ്മെന്റ് കോളേജുകളിലും ഇത് ക്യാമ്പസ് പഠിക്കുവാൻ മാത്രമുള്ളതാണ്, നിങ്ങൾക്ക് പൊതുപ്രവർത്തനം നടത്തുവാൻ, സംഘടനാ പ്രവർത്തനം നടത്തുവാൻ ഉള്ള സ്ഥലമല്ല, വേദിയല്ല എന്ന് പ്രഖ്യാപിക്കുകയും അത്തരത്തിൽ നിരോധിക്കപ്പെടുകയും ചെയ്യുന്ന ഒരു സംവിധാനം ഇന്ന് കേരളത്തിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെയാണ് നമുക്കറിയാം വിദ്യാഭ്യാസ കച്ചവടം നടക്കുന്നത്, പെൺകുട്ടികൾ ഉൾപ്പെടെയുള്ള പല കുട്ടികളും ചൂഷണങ്ങൾക്ക് വിധേയമാകുന്നത്. അങ്ങനെ വിധേയമായിപ്പെടുന്ന അധ്യാപകർ അല്ലെങ്കിൽ അധ്യാപകർ കഴിഞ്ഞ കാലങ്ങളിൽ നമുക്കറിയാം അവരുടെ ഇന്റേണൽ അസസ്മെന്റ് മാർക്ക് കൊടുക്കുന്ന ഉൾപ്പെടെയുള്ള പല വിഷയങ്ങളിൽ ഒരു പക്ഷേ വിദ്യാർത്ഥികളെ പീഡിപ്പിക്കുന്ന സമീപനം, അതിന് ചോദിക്കാനോ പറയാനോ ആരുമില്ലാത്ത സമീപനത്തിലേക്കെല്ലാം പോകുന്നത് ഇവിടെ ശക്തമായ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന്റെ അല്ലെങ്കിൽ വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തനത്തിന്റെ കുറവ് കൊണ്ട് തന്നെയാണ്. ഒരുപക്ഷെ അതിന് വ്യത്യസ്തമായി എഐഎസ്എഫിന്റെ ഘടകങ്ങൾ തീരുമാനിക്കുന്നു. പ്രാദേശികമായി നമ്മുടെ നാട്ടിൻപുറങ്ങളിൽ, നമ്മുടെ പ്രദേശങ്ങളിലെല്ലാം ഓൾ ഇന്ത്യ സ്റ്റുഡൻസ് ഫെഡറേഷന്റെ യൂണിറ്റുകൾ സ്ഥാപിക്കുകയും അത്തരത്തിൽ വിദ്യാർത്ഥികൾക്ക് ഒരു മനോബലം കൊടുക്കുകയും ഒരുമിച്ച് നിൽക്കുന്ന അല്ലെങ്കിൽ കൂടെയുള്ള സഹപ്രവർത്തകരും അല്ലെങ്കിൽ സഹവിദ്യാർത്ഥികളെയും ഈ പ്രസ്ഥാനത്തിലേക്ക് കൊണ്ടുവരികയും ചെയ്യുക. അങ്ങനെ എഐഎസ്എഫ് ഉയർത്തിപ്പിടിക്കുന്ന എക്കാലത്തെയും മഹത്തായ മുദ്രാവാക്യം പഠിക്കുക, പോരാടുക എന്ന മുദ്രാവാക്യമാണ്.
മിഥുൻ പോട്ടക്കാരൻ ഭാവി പ്രവർത്തന പരിപാടി അവതരിപ്പിച്ചു. K G Sivanandan, C C Vipin Chandran, P P Subhash, P A Johnson, O C Joseph, നഗരസഭ സ്ഥിരം കമ്മിറ്റി ചെയർപേഴ്സൺമാരായ എൽ സി പോൾ, ഷീല പണിക്കശ്ശേരി, ഫ്രാൻസിസ് ബേക്കൺ എന്നിവർ പ്രസംഗിച്ചു. അക്ഷയ് കെ എസ് സ്വാഗതവും അഭിജിത്ത് പി എസ് നന്ദിയും പറഞ്ഞു.